100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
മൂത്തേടം ഗ്രാമപഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ 15 വാർഡിലും ശുചിത്വ യജ്ഞം നടത്തി. പഞ്ചായത്ത് തല ഉദ്ഘാടനം കാരപ്പുറത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ ഓരോ ദിനത്തിലും നമുക്കറിയാം, നമ്മുടെ അറിയാം, കേരള ദിനത്തിലാണ് നമ്മുടെ വലിയൊരു മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. ജനങ്ങൾക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളൊരു ദൗത്യമാണ് ഇതിലൂടെയൊക്കെ നമ്മൾ പ്രചരിപ്പിക്കപ്പെടുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെയൊക്കെ പരിസരവും വീടൊക്കെ വൃത്തിയാക്കിയാൽ തന്നെ ഒരു പരിധി വരെ ഈ പറയുന്ന മാലിന്യങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതോടൊപ്പം നമുക്ക് ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക്, ആ പ്ലാസ്റ്റിക് അടക്കം നമ്മൾ ലഘൂകരിച്ച് കൊണ്ടു കഴിഞ്ഞാൽ, ഒരു സഞ്ചിയൊക്കെ എടുത്ത് അങ്ങാടിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, പ്ലാസ്റ്റിക്കിന്റെ കേസിന്റെ എണ്ണം നമുക്ക് കുറച്ചു കൊണ്ടുവരാൻ പറ്റും.
പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുഴുവൻ വാർഡുകളിലും ഒരേ സമയം ശുചിത്വ യജ്ഞം നടത്തിയത്. മഴക്കാല രോഗ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനും പൊതുയിടങ്ങളിലെ ശുചിത്വം ഉറപ്പുവരുത്തുന്നതിനും പൊതുജനങ്ങളെ ബോധവൽക്കരണം നടത്തുന്നതിനുമായിട്ടാണ് ശുചിത്വ യജ്ഞം നടത്തിയത്. കാരപ്പുറത്ത് നടന്ന പഞ്ചായത്ത് തല ശുചിത്വ യജ്ഞത്തിൽ ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ജെആർസി, സ്കൌട്ട് വിദ്യാർത്ഥികൾ, വ്യാപാരികൾ ഉൾപ്പെടെയുള്ളവർ സംബന്ധിച്ചു. വൈസ് പ്രസിഡന്റ് ടി.പി. സഫിയ അധ്യക്ഷയായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കാറ്റാടി, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജസ്മൽ പുതിയറ, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ വി.പി. സലീന റഷീദ്, പഞ്ചായത്ത് ശുചിത്വ കോർഡിനേറ്റർ ടി.വി. വിശ്വനാഥൻ മാസ്റ്റർ, മെമ്പർമാരായ എം ആയിഷ, ജിനി വർഗീസ്, റംല ഫിറോസ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ വി.പി. ജലീൽ, ടോമി കൽക്കുളം, സുരേഷ് കുമാർ വെള്ളാരമുണ്ട, നിഷാജ് കുറ്റിക്കാട്, UD clerk Manoj, paralegal volunteer Sheeba തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Moothedam.
Real fruit power, real juices from Dabur.